നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജനുവരിയിൽ ആഭ്യന്തര നിക്ഷേപകർ പിൻവലിച്ചത് ഏഴായിരം കോടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടർച്ചയായി ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിപ്പോന്ന ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ഏഴ് വ്യാപാര ദിനങ്ങളിലായി ഏഴായിരം കോടി രൂപ പിൻവലിച്ചു. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ജനുവരിയിൽ ഇതുവരെ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തിയപ്പോഴാണ് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഏഴായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ ഏഴ് വ്യാപാര ദിനങ്ങളിൽ നാലിലും ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. തിരുത്തലിനുള്ള സാധ്യത മുന്നിൽ കണ്ട് ലാഭമെടുപ്പ് നടത്തുകയാണ് ആഭ്യന്തര നിക്ഷേപകർ ചെയ്യുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായി കുതിപ്പ് നടത്തുന്ന ഓഹരി വിപണി തുടർന്നും നേർരേഖ പോലെ മുന്നോട്ടു പോകാൻ സാധ്യതയില്ലെന്ന് ഒരു വിഭാഗം നിക്ഷേപകർ കരുതുന്നു. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളും വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ വിപണിയെ സമീപിക്കുന്നത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നവംബറിലും ഡിസംബറിലും നടത്തിപ്പോന്ന അറ്റ നിക്ഷേപം ജനുവരിയിലും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചത്. തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് അവ അറ്റ നിക്ഷേപകരായി തുടർന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ ഗണ്യമായ തോതിൽ വിൽപ്പന നടത്തിയപ്പോൾ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവ ഒരു ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം നടത്തി. നിഫ്റ്റി ഇരുപത്തി ഓരായിരത്തി അറുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നേട്ടമുണ്ടാക്കി. നിഫ്റ്റി ഇരുപത്തി ഓരായിരത്തി അറുന്നൂറിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഓരായിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴിലും നിഫ്റ്റി എഴുപത്തിയേഴ് പോയിന്റ് ഉയർന്ന് ഇരുപത്തി ഓരായിരത്തി അറുന്നൂറ്റി പതിനെട്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഹരികളുടെ വില ഇടിഞ്ഞു. എഴുപത്തഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. വ്യാപാരത്തിനിടെ ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി അമ്പത് പോയിന്റിന് താഴേക്കിടിഞ്ഞ നിഫ്റ്റി ആ നിലവാരത്തിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് പോയിന്റാണ് തിരികെ കയറിയത്. ഉച്ചയ്ക്ക് ശേഷം ശക്തമായ കരകയറ്റം വിപണിയിൽ ദൃശ്യമായി. Adani Enterprises, Cipla, Reliance Industries, H C L Technologies, Hero Motors എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. O N G C, Divi's Lab, B P C L, N T P C, Power Grid Corporation എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
I T, metal സൂചികകൾ അര ശതമാനം ഉയർന്നപ്പോൾ എഫ് എം സി ജി സൂചിക പോയിന്റ് നാല് ശതമാനം ഇടിവ് നേരിട്ടു. B S E mid cap, small cap സൂചികകൾ നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.